പാലാ അതിരൂപതയുടെ കീഴിലുള്ള പ്രദേശത്ത് കപ്പകൃഷി ചെയ്യുന്നതിനോ മറ്റോ ജെ സി ബി ഉപയോഗിച്ച് മണ്ണിളക്കുമ്പോൾ ഒരു വിഗ്രഹവും ശിവലിംഗവും ലഭിച്ചു എന്ന വാർത്ത ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വരികയുണ്ടായി. അതിൽ ഒരു ക്ഷേത്ര ഭാരവാഹികൾ അവകാശവാദം ഉന്നയിക്കുകയും ഇത് വർഷങ്ങൾക്ക് മുമ്പ് അന്യാധീനപ്പെട്ടു പോയ ഇല്ലത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന തണ്ടളത്ത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹമാണെന്നും അവരുടെ പൂജാസാമഗ്രികളായിരുന്നുവെന്നും ഇവിടെ ഒരു മഹാക്ഷേത്രം നിലനിന്നിരുന്നുവെന്നും എന്നാൽ ഇല്ലവും മറ്റും ക്ഷയിച്ചതോടെ ഇത് അന്യം നിന്ന് പോവുകയും അത് പിന്നീട് ഉപയോഗിച്ചിരുന്നവർ ഇഷ്ടദാനമായി ബിഷപ്പ് ഹൗസിന് കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഭാരവാഹികളായ ആളുകൾ പലരുമൊക്കെ ചാനലുകളോടും മാധ്യമപ്രവർത്തകരോടുമൊക്കെ സംസാരിക്കുന്ന വാർത്തയും കാണാനിടയായി. ഇത് സംരക്ഷിക്കുകയാണ് തങ്ങളുടെ ജോലിയെന്നും പിന്നീട് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ ഇതെന്ത് വേണമെന്നുള്ളത് ബിഷപ്പ് ഹൗസുമായിട്ടൊക്കെ കൂടിയാലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഈ അവകാശവാദത്തെ ബിഷപ്പ് ഹൗസ് തള്ളി എന്ന വാർത്തയും ചാനലുകളിലൂടെ പറയുന്നത് കേൾക്കാനിടയായി. എനിക്ക് ഒരഭ്യർത്ഥനയേ ഉള്ളൂ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദവും മനുഷ്യസ്നേഹവും മതമൈത്രിയുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതിന് ഭംഗം വരുന്ന ഏത് സംഭവങ്ങളെയും വളരെ വിവേകബുദ്ധിയോടെ കരുതലോടെ സമൂഹം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെയൊരു സംഭവമുണ്ടാകുമ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു കാലത്ത് ഇവിടെ മുസ്ലിം ക്രൈസ്തവ ദേവ സമൂഹങ്ങൾ തീരെയില്ലായിരുന്നു. പിൽക്കാലത്താണ് ഈ രണ്ട് മതങ്ങളും വിശ്വാസങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. അതിനു മുമ്പ് ആദ്യം ഈ ദ്രാവിഡ വംശത്തിൻ്റെ, അതിനു മുമ്പ് ആദിവാസി സമൂഹങ്ങളുടെ, പിന്നീട് ആര്യന്മാരുടെ, ഏതാണ്ട് ആ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ബുദ്ധവിഹാരങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ ഇടങ്ങളായി മാറി. പിന്നീട് ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ ഹിന്ദുമത സംസ്ഥാപനം നടക്കുകയും ഹിന്ദുമതമായി തന്നെ അത് തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഭൂമിക്കടിയിലും മണ്ണിനടിയിലുമൊക്കെ നിരവധിയായ വിഗ്രഹങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ കാലഘട്ടത്തിൻ്റെ സഞ്ചാരപഥത്തിൽ മണ്ണടിഞ്ഞു പോവുകയും അതിൻ്റെ മേൽ പുതിയ സംസ്കൃതികളും സംസ്കാരങ്ങളുമൊക്കെ രൂപം കൊള്ളുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയല്ല, ലോക ചരിത്രം തന്നെ ഇതുപോലെയുള്ള മാറ്റങ്ങളുടേതാണ്. എത്രയോ തിളങ്ങി നിന്നിരുന്ന ഈജിപ്ഷ്യൻ സംസ്കാരവും മെസൊപ്പൊട്ടാമിയൻ സംസ്കാരവും സിന്ധു നാഗരികത സംസ്കാരവുമൊക്കെ മണ്ണടിഞ്ഞു പോയതാണ്. അതിൻ്റെ അവശിഷ്ടങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ കണ്ടെടുത്ത് ചരിത്ര സ്മാരകങ്ങളായി പലയിടങ്ങളിലും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. പണ്ട് ഫലിത രൂപേണ പറയും, നമ്മൾ ഈ സമൂഹത്തിൽ ഒരുപാട് മനുഷ്യരുടെ പ്രതിമകളും വിഗ്രഹങ്ങളും രൂപങ്ങളും ഒക്കെ നമ്മൾ സ്ഥാപിച്ചു വെക്കാറുണ്ട്.
കുറേ കാലങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ ഈ പലതിലും സംഭവിക്കുന്നത് പോലെ നമുക്കറിയാം, കടൽ മാറി കരയായ പ്രദേശങ്ങളുണ്ട്, കരയായിരുന്ന പ്രദേശം കടലായതുണ്ട്, പിന്നീട് മാറ്റങ്ങൾ സംഭവിച്ചതുണ്ട്. നമ്മുടെ കോട്ടയത്തെയൊക്കെ കൂടിമാത എന്നൊക്കെ പറയുന്ന പ്രദേശം ഒരു കാലത്ത് കടലായിരുന്നുവെന്നും കടലിറങ്ങിയാണ് ആ നഗരമുണ്ടായത് എന്ന് പറയുന്ന ചരിത്രപരമായ സംഗതികളൊക്കെയുണ്ട്. ഇത്തരം കാര്യങ്ങളെയൊക്കെ ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ അതിനെ വൈകാരികതയും അതിതീവ്രതയും ഒക്കെ പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ അതൊരവസരമായി എടുത്ത് അതിനെ ആളിക്കത്തിക്കാനും പരിഹസിക്കാനും മറ്റു പല കേന്ദ്രങ്ങളിൽ നിന്നും എവിടെ നിന്നെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു സംഗതികളെയും പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. ഒരു സമൂഹത്തിൻ്റെയും നാടിൻ്റെയും ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഐക്യത്തിനും സമാധാനത്തിനും ഉതകുന്ന രീതിയിൽ വിവേകത്തോടെയാണ് ഇത്തരം കാര്യങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. ആരെങ്കിലും ഒരാൾ ശത്രുവാണ് അല്ലെങ്കിൽ അയാൾ നമുക്കിഷ്ടമല്ലാത്തത് എന്തെങ്കിലും പറഞ്ഞിരുന്നു പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് ഇത്തരം സംഭവങ്ങളിൽ ചാടി വീണ് നമ്മളതിനെ വീണ്ടും വഷളാക്കി സാധാരണ ശരീരത്തൊക്കെ ചെറിയ ഞുണങ്ങുകളായി വരുന്നവയെ പിന്നീട് മുറിവുകളായും പിന്നീടത് വലിയ മാരകമായ മുറിവുകളുമാക്കി കൊണ്ടുപോകുന്നവരെ മണ്ടന്മാരെന്നും ചികിത്സിക്കാത്തവരെന്നും കൊള്ളരുതാത്തവരെന്നും പറയുന്നത് പോലെ കേരള സമൂഹം ഈ വിഷയത്തിൽ ഉയർന്ന തലത്തിൽ നിന്ന് ചിന്തിച്ചു വേണം അതിന് പരിഹാരം കാണേണ്ടത്. അക്കാര്യത്തിൽ പരസ്പരം ക്ഷമയും വിട്ടുവീഴ്ചയും ചർച്ചയും അതുപോലെയുള്ള ബോധ്യങ്ങളുമൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആദ്യ നിമിഷത്തിൽ ആ കിട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും തോന്നുമെങ്കിലും അതൊരു കിട്ടിപ്പോകലാണോ അതോ പോകാൻ വേണ്ടിയുള്ള ഒരു കിട്ടലാണോ, അതുമല്ലെങ്കിൽ എല്ലാം കൂടി ഇല്ലാതായിത്തീരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നശിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണോ എന്നുള്ളത് വിവേകപൂർണമായി ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഒരുപാട് തുരന്ന് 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 അങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ അവസാനം അതിൻ്റെയൊക്കെ പേരിൽ തർക്കങ്ങളും വഴക്കമുണ്ടാക്കിയാൽ അടുത്ത തലമുറയ്ക്ക് പഠിക്കാൻ കിട്ടുക നമ്മുടെയൊക്കെ കുറേ അസ്ഥികൂടങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ആയിരിക്കും. തമ്മിൽ തല്ലി ചത്തുപോയവരെ കൂട്ടത്തോടെ കുഴിച്ചിടേണ്ടി വരുന്നതിൻ്റെ കുഴിമാടങ്ങളായിരിക്കും ബാക്കിയാവുക. പലതരം വികസന പ്രവർത്തനങ്ങൾക്ക്, റോഡ് നിർമ്മാണത്തിന് ഒക്കെയും ക്ഷേത്രങ്ങളും ദർഗകളും അതുപോലെയുള്ള മറ്റ് പല സംഗതികളും ഓരോ കാലഘട്ടത്തിലും ഭരണാധികാരികൾ നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തുകൂടിയൊക്കെ പുതിയ പുതിയ സംസ്കൃതികൾ ഉണ്ടായിട്ടുണ്ട്, പുതിയ പുതിയ വികസനങ്ങൾ വന്നിട്ടുണ്ട്, പുതിയ പുതിയ പിന്നെ എന്താ പറയുന്നത് പല സംഗതികളും ഉണ്ടായിത്തീർന്നിട്ടുണ്ട്. ഈ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ സ്ഫോടനാത്മകമായതുകൊണ്ട് അതിനെ വളരെ സമചിത്തതയോടെയും പക്വതയോടെയും കൈകാര്യം ചെയ്യാൻ ബന്ധപ്പെട്ടവർക്ക് കഴിയണം. അതിനുതകും വിധമായിരിക്കണം പൊതുസമൂഹത്തിൻ്റെ പ്രതികരണങ്ങളും ഉത്തരവാദിത്തപ്പെട്ട ക്ഷേത്രവും അരമനയും ബിഷപ്പ് ഹൗസും അതിൻ്റെ ഭാരവാഹികളും ഒക്കെയൊക്കെ അക്കാര്യത്തിൽ തികഞ്ഞ പക്വത കാണിക്കുമെന്ന് പ്രതീക്ഷിക്കാനാണ് എനിക്കിഷ്ടം.